നമ്മളിന്ന് ചീരച്ചേമ്പ് വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ താളിൻ്റെ ഇത് ഇവിടെ പിടിച്ചിട്ട് ഇതിങ്ങനെ തൊലിയെടുക്കുന്നതാണേ. ഉണ്ടോ, സൂപ്പറായിട്ട് ഇങ്ങോട്ട് പൊളിഞ്ഞു വരുന്നു കണ്ടോ, റിബൺ പോലെ
ASMR video ഒക്കെ പോലെ നല്ല സൗണ്ടാണ്.
കണ്ടോ.
ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക ഇത്.
ഞാനിവിടെ കുറച്ച് അരിഞ്ഞായിരുന്നു, അതെന്തൊക്കെയാണ് വന്നത് വീഡിയോ എടുക്കാനായിട്ട്. ഇത് രസം നോക്കിയാൽ ഊരിപ്പോരുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം, ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
പക്ഷേ എനിക്കിങ്ങനെ അരിയുന്നതിനേക്കാളും പിന്നെ ഇച്ചിരി നീളത്തിൽ ഈ ഒരു നീളത്തിലിങ്ങനെ
നീളത്തിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അത് ഇത്രയും നീളത്തിൽ അരിഞ്ഞിട്ട് അതിനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ആ ചെറുതായിട്ട് അത് നല്ലതാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം അതിൻ്റെ തൊലി കളയത്തില്ലല്ലോ.
അത് ഞാൻ മറന്നുപോയി. അത് നമ്മുടെ മറ്റേ ചേമ്പാടാ, പിന്നെ എൻ്റെ പേര് കണ്ടിച്ചേമ്പ്.
ഉം. ഉം.
ആ ചേമ്പ അങ്ങനെ എടുക്കണം, തൊലി കളയാതെ എടുക്കുന്നത്.
ഉം.
ഇത് തൊലി കളഞ്ഞാ എടുക്കുന്നത് ഇല്ല അതിൻ്റെ അതിങ്ങനെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വരുള്ളൂ.
ചീരച്ചേമ്പ് പറിച്ചിട്ട് അതിൻ്റെ വിത്ത് എടുക്കത്തില്ലെന്ന് കേട്ടോ.
പൊട്ടിക്കിളുത്ത് കിളുത്ത് കിളുത്ത് തൈകളുണ്ടാവുകയുള്ളൂ.
ആ.
അതിൽ വേരിൽ പൊട്ടിക്കിളുക്കണത് ഇല്ല ഇല്ലെന്നാണ് പറയണ കേട്ടേക്കണേ, എനിക്കറിയില്ല.
ഉം. ഓ, അതിന് വിത്തില്ല. ഇത് നമ്മളെ മറ്റേ കർമ്മം,
നമ്മളൊക്കെ ആദ്യമായിട്ടാണിത്. അപ്പുറത്തെ ചേച്ചി കാട് പറിച്ചപ്പോൾ പറിച്ചെങ്ങാണ്ട് ഇട്ടതായത്.
മറ്റേ കർമ്മമൊക്കെ ചെയ്യുമ്പം വെക്കുന്ന മറ്റേ ചേമ്പ് പോലത്തെ ഒരു ചേമ്പ് അല്ലേ ഇത് കാണാനായിട്ട് ഏകദേശം.
അതുപോലെ ഇരിക്കും.
എന്താ ചേമ്പാ അത്?
ഇലയ്ക്ക് വ്യത്യാസമുണ്ട്, ഇലയ്ക്ക് വ്യത്യാസമുണ്ട്.
അതെന്ത് ചേമ്പാ?
മാറാൻ ചേമ്പ്.
അതെ, മാറാമ്പ്. മാറാമ്പ് ചേമ്പിൻ്റെ പോലത്തെ ഒരു ടൈപ്പാ.
ഞാൻ ആദ്യമേ ഓർത്ത് ഇത് മാറാൻ ചേമ്പാന്നാ ഓർത്തെ. അത് കഴിഞ്ഞിട്ടാണ് പപ്പ പറഞ്ഞത്, അമ്മ ചേച്ചി പറഞ്ഞത് അത് ചീരച്ചേമ്പിൻ്റെ ഇതാണല്ലോ, തോരൻ വയ്ക്കാൻ മേലായിരുന്നു എന്നാ പപ്പയോട് ചോദിച്ചെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇത്രയും വലിയ ഞാൻ കണ്ടിട്ടില്ല തണ്ട്, ചെറിയ ചെറിയ തണ്ടേ കണ്ടിട്ടുള്ളൂ.
അപ്പം ഇത് നമുക്ക് മുഴുവൻ അരിഞ്ഞിട്ട് കാണാം അല്ലേ?
അരിഞ്ഞു കഴിഞ്ഞേ. പിന്നെ രണ്ട് മീഡിയം സൈസ് സബോളയും കൂടി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പച്ചമുളക് കൂടി വേണം. ഇപ്പം ഇതിനകത്തേക്ക് എന്ത് ചെയ്യാൻ പോകണമെന്ന് അറിയാമോ? ഉപ്പ് കൂടി ഇടാൻ പോവാണേ.
ഇപ്പം മഴക്കാലമൊന്നും അല്ല,
ഒന്നും അല്ലെങ്കിൽ പോലും വെള്ളം ഉണ്ടെങ്കിൽ ഇച്ചിരി കുറഞ്ഞിരുന്നോട്ടെ. ഈ വെള്ളമെല്ലാം കൂടി കിടന്നാൽ കുഴഞ്ഞിരിക്കുമല്ലോ തോരനുണ്ടാക്കിയാൽ.
നമ്മളിതിന് വെള്ളം സെപ്പറേറ്റ് ഒഴിച്ച് കൊടുക്കുന്നില്ലല്ലോ. ഇതിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളം കൊണ്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഇതിന് ഒരുപാട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കും അല്ലേ, കറി പൊലിക്കും, തോരനായിട്ട് നമുക്ക് കിട്ടത്തില്ല.
തോരനായിട്ട് കിട്ടില്ലല്ലോ.
ഇത് പിഴിഞ്ഞ് കുറച്ച് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ
പിഴിഞ്ഞ് വെള്ളം മാറ്റി കഴിഞ്ഞാൽ ഉപ്പ് വെട്ടി വയ്ക്കുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, ഇങ്ങനെ തിരുമ്മി വെച്ച് കഴിയുമ്പോൾ.
അപ്പം ഈ ഒരു സ്റ്റേജ് ചെയ്യുമ്പോൾ നിങ്ങൾ തോരന് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ?
അപ്പോൾ അങ്ങനെ വലിയ കൂടുതലും വരുമൊന്നുമില്ല, പിഴിഞ്ഞ് പോകും കുറേയൊക്കെ.
നമുക്കിങ്ങനെ ഒന്ന് നോക്കാം കുറച്ച്.
കണ്ടോ, അത് ഇപ്പം തന്നെ ഒതുങ്ങി തുടങ്ങിയത് കണ്ടോ? കൂന പോലെ വരുന്ന സാധനമാണ് നോക്കി. ആ വെള്ളമുണ്ട്. മഴയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, വേനലായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട്. വേനലല്ലല്ലോ, ഇപ്പം മഴ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഈയിടെ വന്ന മഴ എന്നതായിരുന്നു? തകർപ്പൻ മഴയില്ലായിരുന്നോ?
അപ്പം എന്തായാലും ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ അല്ലേ?
ആ ഇത് ഇരിക്കട്ടെ, ഇനി ഇത് പിഴിഞ്ഞെടുക്കണം.
എന്നിട്ട് നമുക്ക് പിഴിയുമ്പോൾ കാണിക്കാം.
കണ്ടോ, നല്ലപോലെ വെള്ളമുണ്ട്.
കണ്ടില്ലേ, നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. ഇത്
കേട്ടോ, എന്ത് വെള്ളം നോക്കി. എന്നിട്ട് മുഴുവൻ പോരുന്നില്ല, കയ്യിന് ബലമില്ലാത്തതുകൊണ്ട്.
മീമി അല്ല പൊന്ന,
ആ അമ്മയ്ക്ക് ഉത്തപ്പം വന്നല്ലോ, അമ്മച്ചിരി കുഞ്ഞാവ് വന്നല്ലോ. അപ്പുക്കുട്ടാ,
അതാണ് കേട്ടോ എന്നിട്ട് അപ്പുത്തുട്ടൻ.
അപ്പുച്ചൂട്ടാനാണ് അപ്പുച്ചൂട്ടാൻ. അപ്പുച്ചൂട്ടാൻ 2 ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. എന്നാ സങ്കടമായിരുന്നു ഞങ്ങൾക്കെന്നറിയാവോ അപ്പുച്ചൂട്ടനെ കാണാഞ്ഞിട്ട്.
അയ്യോ, ഇവനില്ലെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. എന്നെ പൊന്നാ എനിക്ക്
അമ്മ കുഞ്ഞാ,
ഇങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല സൈസുള്ള പൂച്ചയാണ്. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. വെള്ളം വലിയ നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാം. ഇനി എണ്ണ ഒഴിക്കാം.
നമ്മൾ പിടിക്കണ്ടടാ, വീണോളൂ. ഇതിനകത്ത് യാതൊരു തടസ്സമില്ലാണ്ട് പോകുന്നുള്ളൂ. നല്ല കുപ്പി.
കടുക് വറുക്കാം. കടുകിട്ടു, മുളകിട്ടു, കരിയാപ്പല കിട്ടു.
ഇനി നമ്മുടെ കാര്യത്തിനിട്ടു.
ഇനി നമ്മൾ കണ്ടോ, പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ.
നല്ല എനിക്കും വെള്ളമുണ്ട് അതിനകത്ത്. നല്ല വെള്ളം.
ചേമ്പ് നമ്മളെ ചതിച്ച ലക്ഷണമുണ്ട്.
അതന്നെ, നിറച്ചുണ്ടായിരുന്ന സാധനമാണ്.
നല്ല
പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയായി.
അതെ
ഇനി വെന്ത് കഴിയുമ്പോൾ എന്തോ അത്രാകുമോ?
അതെ. നമുക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. ഒരു 4 പച്ചമുളക് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ അരിഞ്ഞത് അല്ലേ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്.
സവാള നമ്മുടെ ഗ്രേറ്റർ ഉണ്ടല്ലോ, വെജിറ്റബിൾ ഗ്രേറ്റർ, അതിനകത്തുനിന്നൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. പിന്നെ സവാള ചേർത്ത് കൊടുക്കും.
സവാള
സവാള തോരൻ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് അത്.
സവാള ചുമന്നുള്ളിയാണ് ഇതിന് ചേർക്കേണ്ടത്. പക്ഷേ ചുമന്നുള്ളി നമ്മുടെ തീർന്നു. ഇനി അടുത്ത മാസത്തേക്ക് വാങ്ങിക്കുമ്പോഴേ ഉള്ളൂ.
അപ്പം ഇതും കൂടെ ചേർത്ത് ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് തേങ്ങ ഇതെല്ലാം കൂടി ആകുമ്പോൾ കാണും.
ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ല അല്ലേ.
തേങ്ങ,
മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തു കേട്ടോ. ഉപ്പുപൊടി ചേർത്തു.
ഉപ്പിടെ നന്നായിട്ട് ഇളക്കി വയ്ക്കാം.
അടച്ച് വേവിക്കാം അല്ലേ.
വേവിക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് അടച്ചിട്ടങ്ങ് വയ്ക്കണം അവനെ. എന്നിട്ട് അവനങ്ങ് പിന്നെ വിടൂല്ലോ.
അടച്ച് വെക്കാം കേട്ടോ. തോരനിപ്പം വെള്ളമൊക്കെ പറ്റി റെഡി ആയിട്ടുണ്ടാവും. നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടായിരുന്നു.
ഒന്ന് ഇളക്കി ഇട്ടായിരുന്നു കേട്ടോ. ഇച്ചിരി വെള്ളം പറ്റാനുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇനി.
അപ്പുറത്തെ സൈഡിൽ സ്പെഷ്യൽ മസാലയിൽ മീൻ വറുത്തോണ്ടിരിക്കുന്നു. എല്ലാം ഒരു മഞ്ഞമയം അല്ലേ?
മഞ്ഞ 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 എനിക്കിഷ്ടം.
മഞ്ഞ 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 ബൾബുകൾ എന്ന് പറഞ്ഞ പോലെ ഇവിടെ മഞ്ഞ സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്.
നല്ലപോലെ വെള്ളമൊക്കെ പറ്റി തോരനായി.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഓക്കെ,
സൂപ്പറാണ്, നല്ല സ്വാദുണ്ട്.
സൂപ്പർ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
നമ്മൾ ആ ഉപ്പ് പിഴിയാൻ ചേർത്താലും ശകലം കൂടി ചേർക്കേണ്ടി വന്നു കേട്ടോ. ഉപ്പ് നല്ല സ്വാദുണ്ട്.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ട്രൈ ചെയ്ത് നോക്കണം.
അതെ, എല്ലാവരും ചീരച്ചേമ്പ്.
എന്ത് ചേമ്പാ? ചീരച്ചേമ്പ്. ചീരച്ചേമ്പ് എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾ അന്വേഷിച്ച് നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചേമ്പിൻ്റെ തോരനിൽ നിന്നും വേറൊരു പുതിയൊരു ടേസ്റ്റ് അല്ലേ, ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നല്ല സ്വാദുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം അമ്മ?
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം.
ലൈക്ക് ചെയ്യണം. അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എപ്പോൾ വരും അമ്മ?
അടുത്ത ദിവസം വരാം,
അതെ, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവധിയുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ഞാൻ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം.
മിക്കവാറും കാണും.
അപ്പോൾ ബൈ ബൈ, ടാറ്റാ. പറ.
ടാറ്റാ.